ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്ച്ച് കാണിക്കുന്നത് എന്താണെന്ന് അറിയാം? നമ്മൾ പാവാടയുടെ ഞൊറിവെടുക്കുന്നതും തുണി എത്രയുണ്ട്, അതിന്റെ റേഷ്യോ എങ്ങനെയാണ്, എത്ര ഇഞ്ചാണ് പ്ലീറ്റ് എടുക്കുന്നത്, ഇതൊക്കെയാണ് ഇന്ന് ഇപ്പൊ ഇതിൽ ഞാൻ കാണിച്ചു തരാൻ പോണത്. ഇത് എത്ര ഇഞ്ച് ടോട്ടൽ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഈ തുണി ഇതിൽ ഞാൻ രണ്ട് പാവാടേരെ കാണിക്കുന്നുണ്ട്. ഒന്ന് കണ്ടു തീർന്നിട്ട് നിങ്ങൾ മതിയാക്കാതെ അടുത്ത പാവാടയും കൂടെ ഒന്ന് കാണണം. അപ്പൊ ഈ തുണിയുടെ അത്രയും ഇല്ലാത്തൊരു തുണിയാണ് അത്. അപ്പൊ ഈ എത്രയാണ് ഞൊറിവ് കൊടുക്കുന്നത്? ഇതിപ്പോ 60 ഇഞ്ചായി കേട്ടോ, 60 ഇഞ്ചായി, അതായത് 1.5 മീറ്ററായി. അപ്പൊ നമ്മള് ഈ തുണി എത്രയാണെന്ന് നിങ്ങൾ നോക്കണേ. ഇതിപ്പം 120 ഇഞ്ചായി കേട്ടോ, 60 60 120 ഇഞ്ചായി. ഇതാ ഇപ്പൊ ഇത് 30 ഇഞ്ച്. അപ്പൊ 120 30 150 ഇഞ്ചായി ഇത് കേട്ടാ. 150 ഇഞ്ച് മറന്നുപോലെ. ഈ 150 ഇഞ്ചിന് 30 ഇഞ്ച് വേസ്റ്റ് വണ്ണമാണ് ഇതിന് വേണ്ടിയത്. ഇപ്പൊ 30, 32, 34, 36 ഇതൊക്കെയാണ് ഈ അളവ് വരുന്നത്, നമ്മുടെ വേസ്റ്റ് വണ്ണം കുട്ടികളുടെ വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനെ 30 മൂന്നായിട്ട് ഭാഗിക്കണം, 3 കൊണ്ട് ഭാഗിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ 150-നെ മൂന്നായിട്ട് ഭാഗിക്കുമ്പോൾ 5 ആയി 3 15, 5 ഇഞ്ച് കിട്ടും. അപ്പൊ നമുക്ക് 2 ഇഞ്ച് വീതിക്കാണ് പ്ലീറ്റ് വേണ്ടിയെന്ന് വെച്ചാൽ ആ 2 ഇഞ്ച് എടുക്കുക, 5 ഇഞ്ച് ടോട്ടൽ എടുക്കുക, എന്നിട്ട് 2 ഇഞ്ച് അടയാളപ്പെടുത്തുക കേട്ടോ. എന്നിട്ട് ഈ ആ ബാക്കി 3 ഇഞ്ചിനെ അകത്തേക്ക് മടക്കണം. മനസ്സിലായോ നിങ്ങൾക്ക്? ടോട്ടൽ 5 ഇഞ്ച് എടുക്കുക, നമുക്ക് 2 ഇഞ്ച് വീതിയാണ് നമ്മളെ പ്ലീറ്റിന് വേണ്ടിയത്. ദാ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ 5 ഇഞ്ച് എടുക്കുന്നു കണ്ടോ, 5 ഇഞ്ച് എടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഒരു 2 ഇഞ്ച് കൂടെ അടയാളപ്പെടുത്തണം കണ്ടോ, ഈ 2 ഇഞ്ച് കൂടെ അടയാളപ്പെടുത്തി. എന്നിട്ട് ആ 2 ഇഞ്ച് പിടിച്ചിട്ട് ആ 3 ഇഞ്ച് അപ്പുറത്ത് കിടക്കണില്ലേ, അത് അടിയിലേക്ക് പോണം കേട്ടോ. മനസ്സിലായോ? എന്നിട്ട് 2 ഇഞ്ച് വീതിക്ക്, ഇനിയിപ്പോ 1.5 ഇഞ്ച് മതിയെന്ന് വെച്ചോ, അപ്പൊ 3.5 ഇഞ്ച് അടിയിലേക്ക് വിടണം. മനസ്സിലായോ നിങ്ങൾക്ക്? 3.5 ഇഞ്ച് 1.5 ഇഞ്ച് ഡിസ്റ്റൻസിലാണ് നമ്മൾ പ്ലീറ്റ്, 1.5 ഇഞ്ച് വീതിയിലെ പ്ലീറ്റാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ 3.5 ഇഞ്ച് 1.5 ഇഞ്ചും പോക്കി ബാക്കിയുള്ള 3.5 ഇഞ്ച് അടിയിലോട്ട് വിടണം കണ്ടോ. ഇപ്പൊ ഞാൻ 5 ഇഞ്ച് എടുത്ത്, അതായത് അതിനെ നമ്മൾ 30-നെ മൂന്നായിട്ട് ഭാഗിച്ചപ്പോഴാണ് 5 ഇഞ്ച് കിട്ടിയത്. മനസ്സിലായിരുന്നു? അതായത് 150 ഇഞ്ച് ടോട്ടലുള്ള ഈ തുണിയെ നമ്മൾ എങ്ങനെ ഭാഗിച്ചു? 30 കൊണ്ട് ഭാഗിച്ചു. നമുക്ക് 30 വേണ്ടിയത്. അപ്പൊ 30 കൊണ്ട് ഭാഗിച്ചപ്പോ നമുക്ക് എത്ര കിട്ടി? 5 ഇഞ്ച് കിട്ടി. ഈ 5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് 2 ഇഞ്ച് വീതിയാണ് നമുക്ക് വേണ്ടിയത്. 2 ഇഞ്ച് വീതി എടുത്തിട്ട് ബാക്കി 3 ഇഞ്ചുള്ളത് അടിയിലേക്ക് വിടുക. ക്ലിയർ ആയല്ലോ എല്ലാവർക്കും? ഈ ആദ്യത്തെ പ്ലീറ്റ് എടുക്കുമ്പോൾ നമ്മളവിടെ മടക്കി അടിക്കാൻ ഒരു ശകലം ഇട്ടിട്ട് വേണം പ്ലീറ്റ് എടുക്കാൻ കേട്ടോ.
അവിടെ ഇത്രയും ഭാഗം നമുക്ക് അവിടെ ചുരുട്ടി ഒരല്പം താഴേക്ക് അടിക്കണം ജോയിൻ ചെയ്യാനുള്ള ഭാഗത്ത്. എന്നിട്ട് വേണം ഇത് പ്ലീറ്റ്സ് എടുക്കാനായിട്ട്. അപ്പൊ ഇതിൽ കുറവുള്ള തുണിയുടെ ഒരു പാവാടയും കൂടെ ഞാൻ തയ്ച്ച് ജസ്റ്റ് പ്ലീറ്റ് അടിക്കുന്ന കാണിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അതും കൂടെ നിങ്ങളൊന്ന് കണ്ടേക്കണം. പലർക്കും ഈ സംശയമാണ്, നമ്മൾ പ്ലീറ്റ് എടുക്കുന്നത് എത്ര എടുക്കണം, എത്ര മടക്കണം, എത്ര ഉള്ളിലേക്ക് മടക്കണം, ആ ഒരു കൺഫ്യൂഷൻ വരും. അതിനാണ് ഞാനിത് പറഞ്ഞു തന്നെ കേട്ടോ. ഇത് 30 ഇഞ്ച്. ഇപ്പൊ 32 ഇഞ്ചാണെങ്കിൽ നിങ്ങൾ 32 ഇഞ്ചായാലും 3 ഇഞ്ചിന്റെ അതായത് 3 കൊണ്ട് തന്നെ ഭാഗിക്കുക, 30 കൊണ്ട് തന്നെ ഭാഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതിനെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു അല്പം അര ഇഞ്ച് കാലിഞ്ച് ഉള്ളിലേക്കോ പുറത്തേക്കോ ഒക്കെ ആക്കിയിട്ട് തയ്ച്ചാൽ 32 കിട്ടും, 34 കിട്ടും, ഒക്കെ കിട്ടും. പക്ഷെ ഈ എത്രയാണോ ഉള്ള അതിനെ നമ്മൾ 3 കൊണ്ട് തന്നെ ഭാഗിച്ചാൽ മതി. 30 കൊണ്ട്, അതായത് 3 കൊണ്ടല്ല 30 കൊണ്ട് ഭാഗിച്ചാൽ മതി. ഇപ്പൊ 32 ആണെങ്കിൽ 32 കൊണ്ട് ഭാഗിക്കുമ്പോൾ പോയിന്റ് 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 ആണ് വരുന്നത്. അപ്പൊ നമ്മൾ 30 കൊണ്ട് ഭാഗിച്ചാൽ മതി കിട്ടുന്നതിന്. എന്നിട്ട് അതിനെ നമ്മൾ 32 നമുക്ക് വേണ്ടിയെങ്കിൽ ഈ തയ്ക്കുമ്പോൾ പ്ലീറ്റ്സ് അകത്തോട്ട് വിടുന്ന പ്ലീറ്റ്സ് ഒരല്പം കുറച്ചെടുക്കുക. അപ്പൊ നമുക്ക് 32 കിട്ടും. ഇനി 36 ആണെങ്കിലും ഒരു കാലിഞ്ച് നമ്മൾ കുറച്ചെടുക്കുക. അപ്പൊ ഇതിലിപ്പോ 32 വേണമെന്ന് വെച്ചാൽ അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഈ 2 ഇഞ്ച് പ്ലീറ്റ്സ് പിടിച്ചിട്ട് 3 ഇഞ്ചല്ലേ നമ്മൾ ഉള്ളിലേക്ക് മടക്കുന്നത്, 2.75 മടക്കിയാൽ മതി കേട്ടോ. ഒരു കാലിഞ്ച് വിടുക. അപ്പോൾ നമ്മൾ ടോട്ടൽ എടുത്തു വരുമ്പോൾ എത്ര കിട്ടും, 36 തന്നെ വരും. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ പ്ലീറ്റ്സിന്റെ കണക്കെടുക്കുന്ന കണക്ക് കേട്ടോ. അപ്പൊ ഒരുപാട് പേർക്ക് അത് കൺഫ്യൂഷനുണ്ട്, നമ്മൾ ഇത്ര തുണിയേ ഉള്ളൂ, പലരും എന്നോട് ചോദിക്കാറുണ്ട് അത് എങ്ങനെയാണെന്ന്. അപ്പൊ ഇതാണ് അതിന്റെ കറക്റ്റ് മെഷർമെന്റ് കേട്ടോ. ഇനി നിങ്ങളത് മറന്നു പോകരുത്. ഇത് ഞാൻ 5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. അതിൽ 5 ഇഞ്ച് 2 ഇഞ്ച് 2 പോയിന്റ് അടയാളപ്പെടുത്തുന്നുണ്ട്. 2 ഇഞ്ചിൽ പിടിക്കുന്നു, ബാക്കിയുള്ള 3 ഇഞ്ച് അകത്തേക്ക് വിടുകയാണ്. മനസ്സിലായോ? അങ്ങനെ എടുത്തു വരുമ്പോൾ നമുക്ക് എത്ര ഇഞ്ച് കിട്ടുമെന്നറിയാമോ? കറക്റ്റ് 30 ഇഞ്ച് തന്നെ നമുക്ക്. നമ്മൾ ഈ മടക്കുന്നതും പിടിക്കുന്നതും കറക്റ്റ് ആണെങ്കിൽ നമുക്ക് കറക്റ്റ് 30 ഇഞ്ച് തന്നെ വിടും. ചിലപ്പോൾ നമ്മൾ അകത്തോട്ട് മടക്കുന്നതിൽ ഒരു കാലിഞ്ച് കുറവ് വരും, ചിലപ്പോൾ ഒരു കാലിഞ്ച് കൂടുതൽ വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ഒന്നോ രണ്ടോ ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയൊരു വ്യത്യാസം വരും, അത്രേ വരുള്ളൂ. ഇതാ ഇതിപ്പോ ഞാൻ പ്ലീറ്റഡ്സ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് അളന്ന് നോക്കാം കേട്ടോ. നമ്മൾ ആ മടക്കാനുള്ള ഭാഗം അവിടെ വിട്ടിട്ട് വേണം ബാക്കി അളന്ന് നോക്കാനുള്ളത്. ഇപ്പം വള്ളിയാണ് വെക്കുന്നതെങ്കിൽ അല്പം കൂടിയാലും കുഴപ്പമില്ല. പക്ഷെ ഇതൊക്കെ ഹൂക്ക് വെക്കുന്നതായതുകൊണ്ട് കറക്റ്റ് ആയിരിക്കണം, ഇല്ലെങ്കിൽ പാവാട താഴേക്ക് ഊർന്നു പോകും. ഇതാ കണ്ടോ, 30 ഇഞ്ച്. ബാക്കി നമ്മൾ അത് അവിടെ മടക്കാനുള്ളൊരു ശകലമേ ഉള്ളൂ. ഇപ്പൊ മനസ്സിലായല്ലോ, ഇതാണ് കറക്റ്റ് അളവ്. പിന്നെ നമ്മൾ ജസ്റ്റ് ഇതിന്റെ പട്ട അടിച്ച് വെക്കുകയാണ്.
ഇനിയെങ്കിലും പാവാട തയ്ക്കുമ്പോൾ നിങ്ങൾ ഈ മെഷർമെന്റ് മറന്നു പോകരുത് കേട്ടോ. എന്താ 28 ആയാലും നിങ്ങൾ ഇതേപോലെ 3 ഇഞ്ച് തന്നെ എടുക്കുക. എന്നിട്ട് ഉള്ളിലേക്ക് കയറ്റുമ്പോൾ ഒരു കാലിഞ്ച് കൂട്ടി കയറ്റിക്കോളൂ. അപ്പം 28 തന്നെ കിട്ടും. മനസ്സിലായല്ലോ? ഇനി ഇതാരും ഒരു കൺഫ്യൂഷനായിട്ട് പറയല്, പാവാട തയ്ക്കുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. ഓക്കേ, എത്ര ഉള്ളിലേക്ക് മടക്കണം, അതൊക്കെ ഒരു കൺഫ്യൂഷനാണ്, പലർക്കും കൺഫ്യൂഷനാണ്. ഞാൻ 1-2 ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, പക്ഷെ എന്നാലും ആർക്കും അതത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലായില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പലരും പിന്നെയും പിന്നെയും ചോദിക്കുന്നതുകൊണ്ടാണ് ഞാനിത് ഒന്നുകൂടെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാ പാവാടയുടെ പട്ട അടിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ പുറത്തൂടെ വേണമെങ്കിൽ ഒരു സ്റ്റിച്ചും കൂടെ ചെയ്യാം നമുക്ക്. ഇനി ഇത് ജോയിൻ ചെയ്യണം. താഴെ നമ്മൾ അടിഭാഗത്തുനിന്ന് മുകളിലേക്ക് വേണം ജോയിൻ ചെയ്യാൻ കേട്ടോ. എപ്പോഴും ജോയിൻ ചെയ്യുമ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് ജോയിൻ ചെയ്യണം. ഇതാ പാവാട ഫിനിഷായി. ഈ പാവാട ഫിനിഷായി കേട്ടോ. കണ്ടോ, ഇതാ ഇത് ഇതിന്റെ ഉടുപ്പും കൂടെയാണ്. ഇത് അടുത്ത പാവാടയാണ് ഞാൻ കാണിക്കുന്നത്. ഇതും അതുപോലെ തന്നെയാണ്. ഇത് എത്ര ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം ഇപ്പം കേട്ടോ. ഇത് ടോട്ടൽ എത്ര ഉണ്ടെന്ന് കാണിച്ചു തരാം. കൊച്ചു കുട്ടികൾക്ക് ആയാലും ആർക്കായാലും അരവണ്ണം നമ്മൾ എടുക്കുമ്പോൾ ഈ മെഷർമെന്റ് തന്നെ എടുക്കണം. ഇനി 20 ഇഞ്ച് വണ്ണമൊക്കെ ഉള്ള കൊച്ചു കുട്ടികളുടെ ആണെങ്കിൽ നമ്മളെ ഉള്ള തുണിയെ നമ്മൾ 20 കൊണ്ട് ഭാഗിച്ച് അതിന് എത്രയാണോ വീതി വേണ്ട അതനുസരിച്ച് നമ്മൾ ചെയ്യുക കേട്ടോ. ഇതിപ്പോ എത്രയുള്ളതെന്ന് കണ്ടോ, 120 ഉള്ളൂ. 120, മറ്റേ നമ്മൾ 150 ഉണ്ടായിരുന്നു, ഇത് 120 ഉള്ളൂ. ഈ 120-ന് നമ്മൾ 30 കൊണ്ട് ഭാഗിക്കണം. അപ്പൊ എത്ര കിട്ടും? 4 3 12, 4 ഇഞ്ച് കേട്ടോ, 4 ഇഞ്ച് കിട്ടും. അപ്പൊ നമ്മൾ 4 ഇഞ്ച് മടക്ക, 4 ഇഞ്ച് 2 ഇഞ്ച് വീതിക്ക് തന്നെയാണ് പ്ലീറ്റ് എടുക്കുന്നത്. അപ്പൊ 2 2 2 എന്ന് മടക്കിയാൽ മതി.
2 ഇഞ്ച്, 2 ഇഞ്ച് അകത്തോട്ട്, 2 ഇഞ്ച് പുറത്തോട്ട്. അപ്പൊ അങ്ങനെയാണ് ഈ 4 ഇഞ്ച്. ഏറ്റവും കൂടുതൽ പാവാട തയ്ക്കേണ്ട മെഷർമെന്റ് ഇത് തന്നെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ 3 മീറ്റർ അല്ലേ പാവാട വരുന്നത്. 3 മീറ്റർ എന്ന് പറയുമ്പോൾ 120 ഇഞ്ചാണ് വരുന്നത്. 3 മീറ്ററിന് 120 ഇഞ്ച്, 120 ഇഞ്ചിന് 30 ഇഞ്ചിന്റെയാണ് നമ്മൾ തയ്ക്കുന്നതെങ്കിൽ ഇതേ മെഷർമെന്റ് തന്നെയാണ് പോകുന്നത്. ഇനി 32 ഇഞ്ചാണെന്ന് ഉണ്ടെങ്കിൽ നമ്മൾ ഈ 2 ഇഞ്ച് അകത്തോട്ട് മടക്കുന്നത് ഒരു 1.75 മടക്കാവൂ കേട്ടോ. 2 ഇഞ്ച് അകത്തോട്ട് പോവരുത്. ഇനി 36 ആണെങ്കിൽ അതുപോലെ തന്നെ 1 ഇഞ്ചേ അകത്ത്, ഒരു 1.5 ഇഞ്ചേ അകത്തോട്ട് പോകാവൂ. 2 ഇഞ്ച് ഫുള്ളായിട്ട് അകത്തോട്ട് പോവരുത്. മനസ്സിലായല്ലോ? അങ്ങനെയാണ് നമ്മൾ ഈ പ്ലീറ്റ്സിന്റെ മെഷർമെന്റ് കണക്ക് തയ്ച്ചെടുക്കാനുള്ളത്. അപ്പോൾ ഇത് നമ്മൾ അതേപോലെയാണ് തയ്ച്ചെടുത്തേക്കുന്നത്. ഇത് 4 ഇഞ്ച് എടുത്തിട്ട് 2 ഇഞ്ച് അകത്തേക്ക് 2 ഇഞ്ച് പ്ലീറ്റ്സ് വീതി. മനസ്സിലായോ? ഇനിയെങ്കിലും നിങ്ങൾ പാവാട തയ്ക്കുമ്പോൾ ഈ മെഷർമെന്റ് മറന്നു പോകരുത് കേട്ടോ. കൊച്ചുകുട്ടിയൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ 20 ഇഞ്ച് അരവണ്ണമാണെങ്കിൽ 20 കൊണ്ട് ഭാഗിച്ചിട്ട് കിട്ടുന്നതിനെ നമുക്ക് 2 ഇഞ്ച് വീതിക്കാണ് വേണ്ടിയെങ്കിൽ ബാക്കിയുള്ളതിനെ നമ്മൾ അകത്തേക്ക് ഇടണം കേട്ടോ. അകത്തേക്ക് വിട്ടിട്ട് 2 ഇഞ്ച് വീതിക്ക് എടുക്കണം. അപ്പോൾ ബാക്കിയുള്ള തുണി അത്രയും അകത്തേക്ക് പോകുമ്പോൾ അടുങ്ങി അടുങ്ങി കിടക്കും. തുണി ഒരുപാടുണ്ടെങ്കിൽ, കൊച്ചുകുട്ടിയൊക്കെ കുറച്ചേ ഉള്ളെങ്കിൽ കുഴപ്പമില്ല. ഇത് കണ്ടോ, ഇത് 30 ഇഞ്ച് കറക്റ്റ് ഉണ്ട് കണ്ടോ. ഇപ്പൊ മനസ്സിലായല്ലോ? ഓക്കെ, ഇതാണ് ആ പാവാട. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.